ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രദർശനമായ ദുബായ് എക്സ്പോ 2020ക്ക് വർണോജ്വല തുടക്കം. ദുബായിൽ 4.5 കിലോമീറ്റർ ചുറ്റളവിൽ സജ്ജമാക്കിയിരിക്കുന്ന എക്സ്പോ ഗ്രാമത്തിലെ പ്രധാന വേദിയിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് UAE സമയം 7:30-യോടെയാണ് ഉദ്ഘാടന പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും Dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, UAE ഉപപ്രധാനമന്ത്രിയും അബുദാബി കിരീടാവകാശിയും സായുധ സേനയുടെ ഉപസർവസൈന്യാധിപനുമായ Sheikh Mohammed bin Salman Al Nahyan, Dubai Expo commissioner general സഹിഷ്ണുതാ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan, Dubai കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum എന്നിവർ സജീവ സാന്നിധ്യമായിരുന്നു. ലോക പ്രശസ്ത സംഗീതജ്ഞർ പങ്കെടുത്ത സംഗീത പരിപാടികൾ അരങ്ങേറി. അറബ് ലോകത്തെ പ്രശസ്ത ഗായകൻ സൗദിയിലെ മുഹമ്മദ് അബ്ദു, ആഞ്ചലിക് കിഡ്ജ, ഹുസൈൻ അൽ ജാസ്മി, മൈസ കാറ, അഹ്ലാം അൽ ഷംസി തുടങ്ങി നിരവധി പേർ ഗാനങ്ങൾ അവതരിപ്പിച്ചു. ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് പ്രവേശനം അനുവദിച്ചെങ്കിലും virtualexpo.world, Expo 2020 TVയിൽ ലോകം മുഴുവനും ലൈവായി കാണാൻ അധികൃതർ സൗകര്യവും ഒരുക്കിയിരുന്നു. ഇന്ത്യ ഉൾപ്പെടെ 192 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന മഹാമേള 2022 മാർച്ച് 31 വരെ നീളുന്നതാണ്. 2020 ഒക്ടോബർ 20 മുതൽ 2021 ഏപ്രിൽ 10 വരെ നടത്താൻ തീരുമാനിച്ചിരുന്ന എക്സ്പോ കോവിഡ് സാഹചര്യങ്ങൾ തുടർന്നാണ് മാറ്റിവെച്ചത്. അതോടൊപ്പം തന്നെ 360 ഡിഗ്രിയിൽ കാഴ്ചകൾ തെളിയിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ കുംഭഗോപുരമാണ് മുഖ്യവേദിയായ അൽവാസൽ പ്ലാസയിൽ ലോകം മുഴുവനെയും വിസ്മയിപ്പിക്കാൻ ഒരുക്കിയിരിക്കുന്നത്. എക്സ്പോ ഗ്രാമത്തിലേക്ക് മാത്രമായി മെട്രോ സ്റ്റേഷനും സർവീസും സജ്ജമാക്കിയിട്ടുണ്ട്. എക്സ്പോ നഗരിയിൽ ഇതുൾപ്പെടെ ഗതാഗത സൗകര്യമൊരുക്കാൻ മാത്രം 30,000 കോടി രൂപയാണ് ചെലവഴിച്ചത്. അതേസമയം സഹിഷ്ണുതയുടെ ഭൂമിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്ത Dubai ഭരണാധികാരി 192 രാജ്യങ്ങളുടെ പ്രതിനിധികളെ സഹിഷ്ണുതയുടെ ദേശത്തേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. മാനവികതയ്ക്ക് രാജ്യാന്തര സഹകരണം ആവശ്യമായ സാഹചര്യത്തിൽ ആഗോള വെല്ലുവിളികൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ് ലക്ഷ്യം. 6 മാസം നീണ്ടു നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പരിപാടിക്ക് കഴിഞ്ഞ 10 വർഷം നമ്മൾ നടത്തിയ സമർപ്പണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായുള്ള ദേശീയ അഭിമാനമാണിത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. കൂടാതെ ഈ യാത്ര UAEയോടുള്ള ആഗോള വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നു. മനുഷ്യരാശിയെ സേവിക്കാൻ ഏറ്റെടുക്കുന്ന ഏതൊരു ദൗത്യത്തിലും സ്ഥാനത്തിനും മികവ് പുലർത്താനുള്ള അസാധാരണമായ കഴിവ് എമിറാത്തികൾ വീണ്ടും വീണ്ടും തെളിയിച്ചു. UAE ഒരു ഫലവൃക്ഷമാണെന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്തു. ഈ ഗ്രഹത്തിന് ഒരു നല്ല നാളെക്കുറിച്ച് സ്വപ്നം കാണുന്ന എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയും.
Sheikh Zayed bin Sultan Al Nahyan, Sheikh Rashid bin Saeed Al Maktoum എന്നിവരുടെ തന്ത്രങ്ങളുടെ ഫലം ഇന്ന് ഞങ്ങൾ കൊയ്യുന്നു. ഇതാണ് നിങ്ങളുടെ ഫലം. വെല്ലുവിളികളെയും ബുദ്ധിമുട്ടുകളെയും അതിജീവിക്കാനുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഫലമാണ് ലോകത്തിന്റെ ആത്മവിശ്വാസമെന്നും ഷെയ്ഖ് മുഹമ്മദ് പറയുകയുണ്ടായി. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.